നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, കോഴിക്കോട് താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന വിദ്യാർത്ഥിയെ ഒരു കൂട്ടം സഹപാഠികൾ ചേർന്ന് കൊലപ്പെടുത്തിയത്. 15 വയസ്സുള്ള വിദ്യാർത്ഥികളുടെ മനസ്സിൽ വരേണ്ട ഒരു കാര്യമാണോ കൂടുള്ള സഹപാഠിയെ കൊലപ്പെടുത്തുക? അതിലേ നമുക്ക് വളരെ ഒരു സങ്കടപരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ വോയിസ് ക്ലിപ്പാണ്. അതായത് എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ ആരും ഒന്നും ചോദിക്കില്ല എന്നൊരു മനോഭാവം ആ വിദ്യാർത്ഥികളിലുണ്ട്. എനിക്ക് ആ കുട്ടികളെ പറ്റി പറയുന്നതിന് മുൻപ് എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പേരൻസ്, പിന്നെ ടീച്ചേഴ്സ്. നമ്മൾ വീടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഒരു പേടി സ്വപ്നമാണ്. അതായത് അയ്യോ അച്ഛൻ തല്ലും, അമ്മ തല്ലും, ശരിയാണ്, ആ ഒരു പേടിയും റെസ്പെക്റ്റും ഒക്കെ വേണം. പക്ഷെ എങ്കിരുന്നാൽ പോലും അതിലുപരി അവർക്ക് കംഫർട്ടായിട്ട് എന്തും തുറന്നു പറയാൻ പറ്റും എന്നൊരു അറ്റ്മോസ്ഫിയർ ആണ് ഡിയർ പേരൻസ് നിങ്ങൾ എന്തായാലും എൻഷുർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ അടുത്ത് ഓപ്പണായിട്ട് സംസാരിച്ചില്ലെങ്കിൽ അവർ പല തെറ്റുകളിലും ഏർപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിനർത്ഥം ആ തെറ്റ് ചെയ്ത ഒരു കൂട്ടം കുട്ടികളെ ഞാൻ സപ്പോർട്ട് ചെയ്യുവാന്നല്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായ ശിക്ഷ കിട്ടിയിരിക്കണം. സ്കൂളുകളിലായിക്കോട്ടെ കോളേജുകളിലായിക്കോട്ടെ നമ്മൾ കണ്ടുവരുന്ന പറഞ്ഞാൽ ലഹരി പദാർത്ഥങ്ങളുടെ ഒരുപാട് ഉപയോഗങ്ങളാണ്. അതായത് ഒരു കുട്ടി വളർന്നു വരുന്ന ആ ഒരു നിമിഷം മുതൽ അവരായിട്ടുള്ള ഓരോ ചേഞ്ചസും നോട്ട് ചെയ്യേണ്ടത് ടീച്ചേഴ്സിൻ്റെതും പേരൻസിൻ്റെയും റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ നമ്മൾ ആദ്യമേ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, ആ ഒരു സ്പേസ് വീട്ടിലുണ്ടെങ്കിൽ ഒരു കുട്ടികളും തെറ്റിൽ പോവില്ല. So dear parents and teachers, നിങ്ങൾ തല്ലി പഠിപ്പിക്കുന്നത് രണ്ടാമത്തെ കാര്യം. അതിനു മുൻപ് അവരെ കേൾക്കാൻ പഠിക്കുക, വിദ്യാർത്ഥികളെ കേൾക്കാൻ പഠിക്കുക. അവരുടെ തെറ്റുണ്ടെങ്കിൽ ആദ്യം അടിക്കുന്നതിന് മുന്നേ പറഞ്ഞ് തിരുത്തുവാൻ ശ്രമിക്കുക.